ഇതൊരു ചലഞ്ചാണ്. ഇവിടെ ഏലം കൃഷി ചെയ്യുന്ന ഏത് കൃഷിക്കാർക്ക് നിങ്ങളുടെ സ്വന്തം ഉൽപ്പന്നമായ ഏലക്കായ എടുത്തിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇത് നേരിട്ട് ഇതിന്റെ അരിയോ അല്ല ഇതോ കടിച്ചു തിന്നാൻ നിങ്ങൾക്ക് തോന്നുമോ? എത്ര പേർക്ക് അതിനുള്ള ധൈര്യമുണ്ട്? ഞാൻ 100% ഉറപ്പ് തരിക, എനിക്കതിനുള്ള ധൈര്യമുണ്ട്. ഇത് കാരണം ഇത് ഞങ്ങളുടെ സ്വന്തം ബ്രാൻഡായ ഞള്ളാനി ഓർഗാനിക് കാർഡമം. അപ്പൊ ഞാൻ തരുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക മാത്രം ചെയ്താൽ മതി. പരിശുദ്ധമായ നമ്മൾ ഓരോ വീട്ടമ്മമാരും ആഗ്രഹിക്കുന്ന ശുദ്ധമായ ഏലക്ക നിങ്ങളുടെ വീടുകളിൽ വേണോ? Just message me. നൂറുകണക്കിന് വീടുകളിൽ നമ്മുടെ സ്വന്തം ഓർഗാനിക് ഏലക്കായ എത്തിക്കഴിഞ്ഞു. വാങ്ങിയ നിങ്ങൾ ഓരോരുത്തരോടും നിങ്ങളുടെ നല്ല കമന്റിനും ഞാൻ 100% ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി. ഓരോ വീട്ടമ്മയുടെയും ആദ്യ ചിന്ത കുടുംബത്തിൻറെ ആരോഗ്യമാണ്. അവിടെയാണ് കീടനാശിനി പ്രയോഗമില്ലാത്ത ഞങ്ങളുടെ കൃഷിയിടത്തിൽ വളർത്തിയെടുത്ത ഓർഗാനിക് ഏലക്കായുടെ പ്രസക്തി. ഇത് നമ്മൾ പല വീടുകളിലേക്ക് പോകാനായിട്ട് ഒരുങ്ങിക്കിടക്കുന്ന ഏലക്കായകളാണ്. കണ്ടോ, വ്യത്യസ്ത അളവുകളിൽ അര കിലോ ഉണ്ട്, 1 കിലോ ഉണ്ട്, കാ കിലോ ഉണ്ട്, 100 ഗ്രാം മുതൽ പല അളവുകളിൽ ഒരുപാട് പേര് വാങ്ങിച്ചു കഴിഞ്ഞു. അവരുടെ നല്ല നല്ല കമൻറ്റുകൾ എനിക്ക് ഓരോ ദിവസവും കേൾക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാലറിയാം, ഇതിൻ്റെ പുറത്തൊരു ചെറിയ പാട് പോലെ. ഇതിനെ ഞങ്ങൾ ഗ്രിപ്പുള്ള കായ കണ്ടോ, ഇതിങ്ങനെ ഉണ്ടാകുന്നത് നമ്മൾ ഇതിനകത്ത് യാതൊരു തരത്തിലുള്ള കെമിക്കൽ സ്പ്രേ അടിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ നമുക്ക് കായ കിട്ടുന്നത്. അതുപോലെ ഇത് കണ്ടോ നിങ്ങൾ, ഈ പൊട്ടി ഇതിൻ്റെ വായ പൊട്ടിയിരിക്കുന്ന കായ കണ്ടോ, അതിൻ്റെ അരിയുടെ കളർ നോക്കിക്കേ, പ്യുവർ ബ്ലാക്ക് ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നല്ലതുപോലെ പാകമായതിനു ശേഷം എടുത്ത ഏലക്കായയാണ്. അപ്പം ഇതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ ചായക്ക്, നിങ്ങളുടെ പായസത്തിന്, നിങ്ങളുടെ പലഹാരങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് ഞാൻ തരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, അതുമാത്രം. വിലയും കൂടെ പറഞ്ഞേക്കാം. 1 കിലോയ്ക്ക് 3000 രൂപ, 100 ഗ്രാമിന് 300 രൂപ, അര കിലോ 1500 രൂപ. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 100 ഗ്രാമിന് 50 രൂപ, അര കിലോയ്ക്ക് 70 രൂപ, 1 കിലോയ്ക്ക് 100 രൂപ നിരക്കിൽ ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് മെസ്സേജ് മീ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വീഡിയോ മുഴുവനായും നിങ്ങൾ ശ്രദ്ധയോടുകൂടി കാണണം. ഇത് ഗ്രേഡ് ചെയ്തതോ സോർട്ട് ചെയ്തതോ ആയ ഏലക്കായല്ല, നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ട് നമ്മൾ കൊടുക്കുന്ന കീടനാശിനി പ്രയോഗമില്ലാത്ത നല്ല ഏലക്കായാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, നിങ്ങളുടെ ആവശ്യത്തിന് വാങ്ങുക.